Feed ഫുട്ബോളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഇന്നത്തെ പ്രീമിയർ ലീഗിലെ ചില നാടകീയമായിട്ടുള്ള സംഭവവികാസങ്ങളെ കുറിച്ചിട്ടാണ്. ടൈറ്റിൽ റേസിൽ ആർണി സ്ലോട്ടിന്റെ ലിവർപൂൾ 2 സ്റ്റെപ്പ് മുമ്പോട്ട് വെച്ചപ്പോൾ ആർട്ടറ്റയുടെ ആഴ്സണൽ 2 സ്റ്റെപ്പ് പുറകിലേക്ക് വെക്കുന്ന ഒരു ചിത്രമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ആർണി സ്ലോട്ടിന്റെ ലിവർപൂൾ ബ്രെൻഫോർഡിനെതിരെ ലേറ്റായിട്ട്, വളരെ വളരെ ലേറ്റായിട്ട് ഇഞ്ചുറി ടൈമിൽ 2 ഗോളുകൾ അടിച്ചുകൊണ്ട് വിജയിക്കുന്ന ഒരു ചിത്രമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ആർട്ടറ്റയുടെ ആഴ്സണലാണെങ്കിലോ 2 ഗോളിന്റെ ലീഡ് ഉനായി എമറിയുടെ ആസ്റ്റൺ വില്ലയ്ക്കെതിരെ നേടിയെടുത്തിട്ട് പോലും സെക്കൻഡ് ഹാഫിൽ ആ 2 ഗോളിന്റെ ലീഡ് ബോട്ടിൽ ചെയ്തുകൊണ്ട് 2-2 എന്നുള്ള സമനിലയിൽ പിരിയുന്ന ചിത്രമാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് ആർണി സ്ലോട്ടിന്റെ ലിവർപൂളിന് 21 പ്രീമിയർ ലീഗ് മത്സരങ്ങൾ കഴിയുമ്പോൾ 50 പോയിന്റ്സ് ഉണ്ട്. 22 പ്രീമിയർ ലീഗ് മത്സരങ്ങൾ ആർട്ടറ്റയുടെ ആഴ്സണൽ കളിച്ചപ്പോൾ അവർക്ക് 44 പോയിന്റ്സ് ആണ്. അത് 6 പോയിന്റ്സിന്റെ ഗ്യാപ്പ് ഉണ്ട്. പ്ലസ് ആർണി സ്ലോട്ടിന്റെ ലിവർപൂളിന് ഒരു ഗെയിം ഇൻ ഹാൻഡ് ഉണ്ട്. ആ മേഴ്സി സൈഡ് ഡാബി അവർക്കിപ്പോഴും കളിക്കാനുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, 2 സ്റ്റെപ്പ് ഫോർവേഡാണ് ആർണി സ്ലോട്ടിന്റെ ടീം എടുത്തിട്ടുള്ളത്. ബ്രെൻഫോർഡിനെതിരെയായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. ഷോട്ടുകൾ ഇങ്ങനെ അടിക്കന്നെ അടിക്കന്നെ അങ്ങോട്ട് അകത്തോട്ട് കയറുന്നുണ്ടായിരുന്നില്ല. ഫ്ലെക്കൻ കുറേ സേവുകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ഔട്ട്സൈഡ് the box അറ്റംപ്റ്റുകൾ ലിവർപൂൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈവൻ കീപ്പറിനെ ടെസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള സംഭവങ്ങൾ അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. സൊബോസ്ലായുടെ ഒരു കിഡിലൻ സ്ട്രൈക്ക് ഔട്ട്സൈഡ് the box എന്ന് ഫസ്റ്റ് ഹാഫിൽ നമ്മൾ കണ്ടു. അത് ബാറിൽ തട്ടി പോകുന്ന ചിത്രം നമ്മൾ കണ്ടു. അത്തരത്തിൽ എന്താണ് വൺസ് അഗെയിൻ ഈ മത്സരം സമനിലയിലേക്കാണോ പോകുന്നത് എന്നുള്ളൊരു ചിന്തയുടെ ആ ഒരു സിറ്റുവേഷനിൽ നിന്നാണ് ഡാർവിൻ ന്യൂനസിൻ്റെ ആ ഒരു ഗോൾ പിറക്കുന്നത്. അതിൽ ആർണി സ്ലോട്ട് വരുത്തിയിട്ടുള്ള സബ്ബുകൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ട്രെൻഡിൻ്റെ അസിസ്റ്റിൽ നിന്നാണ് ഡാർവിൻ ഗോൾ അടിച്ചത്. ട്രെൻഡ് മത്സരം സ്റ്റാർട്ട് ചെയ്ത പ്ലെയറാണ്. പക്ഷേ ട്രെൻഡിന് ആ പാസ് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഏലിയറ്റാണ്. 2 ഗോളിലും ഏലിയറ്റിന് പങ്കുണ്ട്. ഏലിയറ്റിന് കുറച്ചുകൂടി മിനിറ്റ്സുകൾ കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടുള്ളത്. കാരണം ആൾ ബെഞ്ചിൽ നിന്ന് വരുമ്പോഴൊക്കെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. He deserves more minutes. അപ്പോൾ എന്തായാലും ആർണി സ്ലോട്ടിൻ്റെ ബെഞ്ചിൽ നിന്ന് വന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി. ഡാർവിൻ ന്യൂനസ് മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അദ്ദേഹം ഇത്തരത്തിലുള്ള ലേറ്റ് വിന്നറുകൾ പിന്നെ കഴിഞ്ഞ സീസണിലും അടിച്ചിട്ടൊക്കെ ഉണ്ട്. ഇപ്പം എന്താണ്, അദ്ദേഹം ഒരു ഗോൾ വരൾച്ചയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഇത് അദ്ദേഹത്തിന് കൊടുക്കുന്ന കോൺഫിഡൻസ് ചെറുതൊന്നുമല്ലെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നത് ഇതൊരു മെന്റാലിറ്റിയുടെ ഒരു സംഭവം കൂടിയാണ്. ഞാൻ ഒരിക്കലും എന്താണ് ശ്രമം നിർത്തില്ല എന്നുള്ളതാണ് ഏതൊരു സിറ്റുവേഷനിലും. അപ്പോൾ അങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു പ്ലെയറാണ് ഡാർവിൻ ന്യൂനസ്. അദ്ദേഹത്തിന് ക്ലിനിക്കലാകാൻ പറ്റാറില്ല എന്നുള്ളതാണ് പ്രശ്നം. അദ്ദേഹം എനർജി കൊണ്ടുവരുന്നുണ്ട്, പവർ കൊണ്ടുവരുന്നുണ്ട്. ഇതൊക്കെ ആർണി സ്ലോട്ടും വാൻഡൈക്കും ഒക്കെ മത്സരത്തിന് ശേഷം പറഞ്ഞാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹം ആ ഒരു ഗ്രൗണ്ടിലേക്ക് വരുമ്പോഴൊക്കെ ആ ഒരു എക്സ്ട്രാ എനർജി അദ്ദേഹം കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. ആ ഇൻ ഫ്രണ്ട് ഓഫ് the box ആണ് അദ്ദേഹത്തിന്റെ പ്രധാന പ്രശ്നം. ഒരു സ്ട്രൈക്കർ സംബന്ധിച്ചോളം അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകം കൂടിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ എന്തായാലും അദ്ദേഹം പറയുന്നത് ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും, ശ്രമിച്ചുകൊണ്ടേയിരിക്കും ലിവർപൂൾ ക്ലബിന് വേണ്ടിയിട്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഇത്തവണത്തെ ശ്രമം ഫലം കണ്ടു എന്നുള്ളതാണ്. ആള് 65-ാം മിനിറ്റിലാണ് ഗ്രൗണ്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് ഒരു ഹെഡർ അറ്റംപ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൽ ഒരു ഷോട്ട് പിന്നെ ആകാശത്തേക്ക് ഉയർന്നു പോകുന്ന സിനാരിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒടുവിൽ ഇഞ്ചുറി ടൈമിൽ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. ഇമ്പോർട്ടൻറ്റ് വിക്ടറിയാണ് ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം. കാരണം വെച്ചാൽ back to back Premier League മത്സരങ്ങളിൽ സമനിലയിൽ പിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല ലിവർപൂളിൻ്റെ മത്സരമായിരുന്നു ആദ്യം നടന്നായിരുന്നത്, പിന്നീടാണ് ആഴ്സണലിൻ്റെ മത്സരം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ എന്താണ് അഗെയിൻ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിരുന്നെങ്കിൽ അത് ആഴ്സണൽ കുറെ കൂടി എന്താണ് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ളൊരു സംഭവമായി പോയേനെ. പക്ഷേ ആ ലേറ്റ് ആയിട്ടുള്ള ആ ഒരു വിന്നർ അത് ഇത്തിരി ക്ഷീണം ആഴ്സണൽ ഉണ്ടാക്കിയിട്ടുണ്ടാവും. പക്ഷേ പിന്നെയും ആഴ്സണൽ പ്രകടനത്തിൽ തുടക്കത്തിലൊന്നും ആ ക്ഷീണമൊന്നും കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ എന്താണ് അവിടെ ഒരുപാട് ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കറിയുന്നതാണ് അവർക്ക് അറ്റാക്കിംഗ് ഓപ്ഷൻസ് കുറവാണെന്നുള്ളത്. അത് അവരെ കാര്യമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട് ഈ സീസണിൽ. പിന്നെന്താണ് അവർക്ക് ലീഡ് പ്രൊട്ടക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. ഈ സീസണിൽ ആഴ്സണൽ 12 പോയിന്റ്സ് ആണ് പിന്നെ ലീഡിങ് സിറ്റുവേഷനിൽ ഇരുന്നുകൊണ്ട് കളഞ്ഞു കുളിച്ചില്ല എന്നുള്ള കാര്യമാണ്. 12 പോയിന്റ്സ്. കഴിഞ്ഞ സീസണിൽ മൊത്തം 9 പോയിന്റ്സ് മാത്രമേ ആഴ്സണൽ അത്തരത്തിലുള്ള സിനാരിയോയിൽ പിന്നെ കളഞ്ഞു കുളിച്ചിട്ടുള്ളൂ. ഈ സീസണിൽ 12 പോയിന്റ്സ് ഓൾറെഡി പിന്നെ വിന്നിങ് പൊസിഷനിൽ നിന്ന് ബോട്ടിൽ ചെയ്തിട്ടുണ്ട്. അതൊരു ചാമ്പ്യൻ ടീമിനെ സംബന്ധിച്ചോളം പിന്നെ നമുക്ക് അസോസിയേറ്റ് ചെയ്ത് സംസാരിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സംഭവമല്ല. പിന്നെ ബാക്ക് ടു ലിവർപൂൾ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ 37 അറ്റംപ്റ്റുകളാണ് ലിവർപൂൾ ഈ മത്സരം നടത്തിയുള്ളത്. 2003 2004 ആ ഒരു സമയത്താണ് ഇത്തരത്തിൽ ഒപ്റ്റ റെക്കോർഡുകളും സ്റ്റാറ്റ്സുകളൊക്കെ സ്വരൂപിച്ചെടുക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അതിനുശേഷം ഒരു എവേ പ്രീമിയർ ലീഗ് മത്സരത്തിൽ ആദ്യമായിട്ടാണ് ഒരു ടീം 37 അറ്റംപ്റ്റുകൾ നടത്തുന്നത്. 37 അറ്റംപ്റ്റുകൾ എന്താണിത്? പക്ഷെ അതിൽ എന്താണ് 8 എണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ കുറേ വേവേഡ് അറ്റംപ്റ്റുകളും കാര്യങ്ങളും ഔട്ട്സൈഡ് ബോക്സിൽ അറ്റംപ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്താണ് അവർ കോൺസ്റ്റന്റ് ആയിട്ട് ട്രൈ ചെയ്തു. അവരുടെ ആ ഒരു അഗ്രഷൻ തുടക്കം മുതൽ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അവരുടെ ആ ഒരു ഡിസയർ നമുക്ക് തുടക്കം മുതൽ കാണാൻ സാധിക്കുമായിരുന്നു. പക്ഷേ തോമസ് ഫ്രാങ്കിന്റെ ബ്രെന്റ്ഫോർഡ് എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പത്തിൽ ബീറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സൈഡല്ല. ഈവൻ മാൻ സിറ്റിക്കെതിരെയും എന്താണ് 2-0 പിന്നെ ലീഡ് കൺസീഡ് ചെയ്തിട്ട് അവർ മത്സരത്തിലേക്ക് വളരെ ലേറ്റ് ആയിട്ട് തിരിച്ചു വരുന്ന സിനാരി നമ്മൾ കണ്ടതാണ്. അത് വളരെ കോൺഫിഡൻസോടുകൂടി കളിക്കുന്ന ഒരു സൈഡാണ് തോമസ് ഫ്രാങ്കിന്റെ ബ്രെന്റ്ഫോർഡ്. മാത്രമല്ല എന്താണ് എംബൂമാണെങ്കിലും അതുപോലെ തന്നെ ഈവൻ വാൻഡബർഗിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സെബ് വാൻഡബർഗ് ലിവർപൂളിൽ നിന്നാണ് ബ്രെന്റ്ഫോർഡിലേക്ക് പോയിട്ടുള്ളത്. ലിവർപൂളിൽ കാര്യമായിട്ട് ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ല. ഫ്രഞ്ച് പ്ലേയേഴ്സ് ആയിരുന്നല്ലോ വാൻഡബർഗ് ആണെങ്കിലും അതുപോലെ തന്നെ ഫാബിയോ കർവാലി ആണെങ്കിലും രണ്ടുപേരും ഇപ്പോൾ ബ്രെന്റ്ഫോർഡിലാണുള്ളത്. അപ്പോൾ ഈ വാൻഡബർഗ് ഡിഫൻസിലുണ്ടായിരുന്നു. അപ്പോൾ വാൻഡബർഗിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഒരു പോയിന്റ് പ്രൂവ് ചെയ്യണമെന്നുള്ള രീതിയിലൊക്കെ കളിക്കും. ആ ഒരു സംഭവം നമുക്ക് പ്രതീക്ഷിക്കാവുന്ന സംഭവമാണ്. പക്ഷേ എന്താണ് കോൺസ്റ്റൻ്റ് ആയിട്ട് ലിവർപൂളിൻ്റെ അറ്റാക്കിങ് തുരുതുരാ അറ്റാക്കാണ്. Wave after wave after wave ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ മിഡ്ഫീൽഡിൽ മെക്കാലിസ്റ്റർ ആണെങ്കിലും സൊബോസ്ല ആണെങ്കിലും ഗ്രാവംബർഗ് ആണെങ്കിലും ഫാന്റാസ്റ്റിക് ആണെങ്കിലും മെക്കാലിസ്റ്റർ എന്നെ സംബന്ധിച്ചിടത്തോളം സ്റ്റാൻഡേർഡായിട്ട് നിന്നായിരുന്നു മെക്കാലിസ്റ്ററാണ്. ശരിയാണ്, സൊബോസ്ലയുടെ പ്രകടനം വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. പിന്നെ ഗ്രാവംബർഗ് കുറച്ച് ടയർഡായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം എല്ലാ മത്സരങ്ങളും കളിക്കുകയാണ് മിഡ്ഫീൽഡ് ലിവർപൂളിന് വേണ്ടിയിട്ട്. അവിടെ ഗ്രാവംബർഗിനെ പിന്നെ മാറ്റണമെന്ന് എനിക്ക് തോന്നുന്നു ആർനെ സ്ലോട്ടിന് ആഗ്രഹം ഉണ്ടായിരിക്കും, എൻഡോയെ കളിപ്പിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷേ അദ്ദേഹത്തിന് പറ്റിയ തരത്തിലൊരു പ്ലെയർ അല്ല എൻഡോ. പക്ഷേ സ്റ്റിൽ ഗ്രാവംബർഗിന് കുറച്ച് സമയം റെസ്റ്റ് കൊടുത്തില്ലെങ്കിൽ പണി കിട്ടും. ശരിയാണ്, അടുത്തത് ഇനി ചാമ്പ്യൻസ് ലീഗ് ഫിക്സറാണ്. അപ്പോൾ ചാമ്പ്യൻസ് ലീഗ് ഫിക്സറിലെങ്കിലും ഗ്രാവംബർഗിനെ ഒന്ന് വിശ്രമം കൊടുത്തിട്ടില്ലെങ്കിൽ പണി കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഗ്രാവംബർഗിന് ഇഞ്ചുറി പറ്റി കഴിഞ്ഞാൽ ലിവർപൂൾ അത് കാര്യമായിട്ട് ബാധിക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട കേട്ടാ, ഒരു സംശയം വേണ്ട. അപ്പോൾ അതാണ് ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗിലൊക്കെ നല്ല ഹെൽത്തി സിറ്റുവേഷനിലല്ലേ ലിവർപൂൾ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അവിടെ വേണമെങ്കിൽ റെസ്റ്റ് കൊടുക്കാം. കാരണം പ്രീമിയർ ലീഗിലല്ലേ അത്തരത്തിൽ റെസ്റ്റ് കൊടുക്കാൻ പറ്റാത്ത ഒരു സിനാരിയോ ഒക്കെ ഉള്ളത്. എന്തായാലും ഇവർ മൂന്നുപേരും നല്ല നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നം ഉണ്ടായിരുന്നത് ഇപ്പം നമ്മൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെ ആ ഒരു സമനിലയിൽ കണ്ടിട്ടുള്ള ഒരു പ്രശ്നമായിരുന്നു ആ ഒരു ഫോക്കൽ പോയിന്റിൻ്റെ ഒരു കുറവ്, ആ ഒരു 9 റോളിൽ. പിന്നെ ജോട്ട വന്നിട്ടൊരു ഇമ്പാക്ട് ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടതാണ്. പക്ഷേ ജോട്ടയ്ക്ക് ഇഞ്ചുറി പറ്റി, അതുകൊണ്ട് ജോട്ടയെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. പിന്നെയുള്ള ഫോക്കൽ പോയിന്റ് അല്ലെങ്കിൽ ഒരു പവർ ഹൗസ് സ്ട്രൈക്കർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡാർവിൻ ന്യൂനസാണ്. പക്ഷേ ഡാർവിൻ ന്യൂനസിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നില്ല ആർണി സ്ലോട്ട്. വീണ്ടും ആ ഒരു ഫോൾസ് നൈൻ പരിപാടി തന്നെ, പിന്നെ ലൂയിസ് ഡിയാസ് തന്നെ ഫോൾസ് നൈനായിട്ട് കളിക്കുന്നു. അപ്പോൾ ക്രോസുകളും കാര്യങ്ങളൊക്കെ ബോക്സിലേക്ക് വരുന്നതൊക്കെ ചെങ്ങായിമാർ ബ്രെൻഫോർഡിൻ്റെ ഡിഫൻഡേഴ്സ് ഹാൻഡിൽ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഡിസിഷൻ മേക്കിങ്ങിൻ്റെ പ്രശ്നം ലിവർപൂളിൻ്റെ ഗെയിമിലുണ്ടായിരുന്ന ഒരു ഫ്രണ്ട് ത്രീയിൽ. പിന്നെ എന്താണ് ഗാക്പോ ആണെങ്കിലും കിട്ടിയ ചാൻസ് ഒന്നും അദ്ദേഹത്തിന് മുതലാക്കാൻ സാധിക്കുന്നില്ല. ലൂയിസ് ഡിയാസിൻ്റെ അറ്റംപ്റ്റും കാര്യങ്ങളൊക്കെ ഫ്ലെക്കൻ സേവ് ചെയ്യുന്ന സിനാരിയോ നമ്മൾ കാണുന്നു. സലയെ സംബന്ധിച്ചോളം കാര്യമായിട്ട് കീപ്പറിനെ അങ്ങോട്ട് ടെസ്റ്റ് ചെയ്യാനൊന്നും ഈ മത്സരത്തിൽ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഡിസിഷൻ മേക്കിങ്ങിൻ്റെ പ്രശ്നവും ആ ഒരു എന്താ പറയുക ഫൈനൽ തേർഡിൽ ആ ഒരു ക്ലിനിക്കാലിറ്റിയുടെ ഒരു പ്രശ്നം നമുക്ക് ലിവർപൂൾ ഭാഗത്ത് കാണാൻ പറ്റുന്നത്. അതോടൊപ്പം തന്നെ ബ്രെൻഫോർഡ് ത്രട്ടനിങ് ആയിരുന്നു കൗണ്ടേഴ്സിൽ. കാരണം മത്സരത്തിൽ ബ്രെൻഫോർഡ് ആകെ 8 അറ്റംപ്റ്റുകളെ നടത്തിയിട്ടുള്ളൂ. അതിൽ 6 അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. ലിവർപൂൾ 37 അറ്റംപ്റ്റുകൾ നടത്തിയതിൽ അവർക്കാകെ 8 മാത്രമേ ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ. അപ്പോൾ കൗണ്ടേഴ്സിൽ പ്രത്യേകിച്ച് എംബൂമോ സിമിക്കാസ് ആ ഒരു ഏരിയയിൽ സിമിക്കാസ് ഡിഫെൻഡ് ചെയ്യുമ്പോൾ അത്ര നല്ലതായിരുന്നില്ല. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ചങ്ങായിക്ക് യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു എംബൂമോനെ പിടിച്ച് വലിച്ചിട്ട്. അപ്പോൾ പിന്നെന്താണ് ആ കോഷ്യസ് ആയിട്ട് കളിക്കുന്ന ഒരു സിനാരിയോ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഡെലിവറീസ് കോർണറിനൊക്കെ ഓക്കെ ആയിരുന്നു. പക്ഷേ സ്റ്റിൽ 15 കോർണറുകൾ ലിവർപൂളിന് കിട്ടിയിട്ട് കാര്യമായിട്ട് അങ്ങോട്ട് ത്രട്ടൺ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ബ്രെൻഫോർഡ് അത്തരത്തിൽ എന്താണ് നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്ന, സെറ്റ് പീസിൽ നിന്ന് ഡിഫെൻഡ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സാധനമാണ്. 15 കോർണർ കിട്ടിയിട്ട് സിമിക്കാസിൻ്റെ ഡെലിവറീസ് ഒക്കെ ഓക്കെ ആയിരുന്നെങ്കിൽ പോലും കാര്യമായിട്ട് ത്രട്ടൺ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ സിമിക്കാസിനൊക്കെ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു, കാരണം ആ റിസ്ക് എടുക്കാൻ പറ്റില്ല, ഓൾറെഡി യെല്ലോ കാർഡിലായിരുന്നു. അങ്ങനെയാണ് റോബർട്ട്സനൊക്കെ വന്നിട്ടുണ്ടായിരുന്നത് സെക്കൻഡ് ഹാഫിൽ ആ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള സിനാരിയോയിൽ. അങ്ങനത്തെ സംഭവമൊക്കെ മത്സരത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എംബൂമോ കൗണ്ടർ അറ്റാക്കിൽ സിമിക്കാസിനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല മത്സരത്തിന് 5-ാമത്തെ മിനിറ്റിൽ തന്നെ ലീഡ് എടുക്കാനുള്ള സുവർണ്ണാവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു അവന്മാർക്ക്. അതിൽ ഡാംസ്ഗാർഡിൻ്റെ മനോഹരമായിട്ടുള്ള ടേണൊക്കെ നമുക്ക് ആ ബിൽഡപ്പിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ബോൾ എംബൂമോയിലേക്കൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. റൈറ്റ് സൈഡിൽ നിന്നുള്ളൊരു ക്രോസ് ബോക്സിലേക്ക് വരുന്നു. അത് എങ്ങനെ ഡാംസ്ഗാർഡ് മീറ്റ് ചെയ്യാതിരുന്നു നമുക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല. അത് മീറ്റ് ചെയ്തിരുന്നെങ്കിൽ ഗോളായി പോയെ. ടച്ച് മതി, ടച്ച് ആയാലും അത് ഗോളാവുന്ന തരത്തിലുള്ള സംഭവമാണ്. അത് സംഭവിച്ചില്ല. പിന്നെന്താണ് ഞാൻ പറഞ്ഞ പോലെ ലിവർപൂൾ കുറേ അറ്റംപ്റ്റുകൾ നടത്തി നോക്കി. അതിൽ സിഗ്നിഫിക്കൻ്റ് എടുത്തു പറയേണ്ടതായിട്ടുള്ള 1-2 അറ്റംപ്റ്റുകൾ പറയാം ഫസ്റ്റ് ഹാഫിൽ. അത് നിയർലി മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു ലിവർപൂൾ സംബന്ധിച്ചോളം, പലതും ഹാഫ് ചാൻസുകളായിരുന്നു എന്നാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ള സംഭവം. അതിൽ സൊബോസ്ലായി എക്സലൻ്റ് ആയിരുന്നു. സൊബോസ്ലായിയുടെ ലെഫ്റ്റ് സൈഡിലൂടെയുള്ള ആ ബോക്സിലേക്കുള്ള ഡ്രിബിൾ ചെയ്തിട്ടുള്ള ഒരു പോക്കൊക്കെ ഉണ്ടായിരുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അദ്ദേഹം പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താണ് ആ ഫൈനൽ ഷോട്ട് അത് വളരെ വീക്കായി പോയി എന്നുള്ള കാര്യമൊക്കെ. പക്ഷേ പിന്നെ ബാറിലടിച്ചിട്ടുള്ള സാധനം ഷോട്ട് കിടിലനായിരുന്നു, കിഡിലൻ shot, out side the box കിഡിലൻ shot. പക്ഷെ അത് ബാറിൽ തട്ടി പോകുന്നു. പിന്നെന്താണ് ഒരു കിടിലൻ കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോ ഉണ്ടായിരുന്നു ലിവർപൂളിനെ സംബന്ധിച്ചോളം. അതായത് എംബൂമയുടെ റൈറ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ് അത് ഡിഫെൻഡ് ചെയ്യുന്നു ലിവർപൂൾ, ക്ലിയർ ചെയ്യുന്നു. അങ്ങനെ അത് പിന്നെ ഗാക്പോയിലേക്ക് എത്തിയിട്ടുള്ള സാഹചര്യത്തിൽ ഗാക്പോ എന്നാണ് അത് സ്വിച്ച് ചെയ്യാണ്, വിങ് മനോഹരമായിട്ട് സ്വിച്ച് ചെയ്യുന്നു, സൊബോസ്ലായിലേക്ക് എത്തുന്നു. സൊബോസ്ലായി തൻ്റെ റൈറ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള സാലയെ പിക്ക് ചെയ്യുന്നു. സാല എന്നിട്ട് മനോഹരമായിട്ടുള്ള പാസ് ഗാക്പോ കൊടുക്കുകയാണ്. ഗാക്പോയുടെ അടുത്ത് ആരുമില്ല, 1v1 situation ആണ് ഫ്ലക്കിനുമായിട്ട്. പക്ഷേ ഗാക്പോ അത് പാസ് ചെയ്യാൻ ശ്രമിച്ചു വലയിലേക്ക്, അത് ഡിഫൻഡർ വന്നിട്ട് ക്ലിയർ ചെയ്തു. അത്രയും പേസ് ഇല്ലാതെയാണ് അദ്ദേഹം അത് പാസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു ലിവർപൂളിന്. ഹാഫ് ചാൻസുകളാണ് പ്രധാനമായിട്ടും. പക്ഷേ ഇത് ഒരു നല്ല ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഫസ്റ്റ് ഹാഫിലുണ്ടായിരുന്നത്. പിന്നെ സെക്കൻഡ് ഹാഫിൽ ഡിയാസിൻ്റെ ഷോട്ട് സേവ് ചെയ്യുന്ന സിനാരിയോ നമ്മൾ കാണുന്നു. അതായത് ലിവർപൂൾ ഒരുപാട് പേരെ വെച്ചിട്ട് അറ്റാക്ക് ചെയ്യുകയാണ്. കാരണം അവർ ആ റിസ്ക് എടുക്കാൻ തയ്യാറായിരുന്നു. കാരണം അവർക്ക് ആ ഗോൾ കണ്ടെത്തണം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു റിസ്ക് ഉണ്ട് കൂടുതൽ നമ്പേഴ്സുമായിട്ട് അറ്റാക്ക് ചെയ്യുന്ന സിനാരിയിൽ. കാരണം കൗണ്ടർ അറ്റാക്കിങ്ങിൽ ബ്രെന്റ്ഫോർഡ് ത്രട്ടൺ ചെയ്യുന്നത് അവർക്ക് അറിയുന്ന സമയമാണ്. പക്ഷേ ആ റിസ്ക് എടുക്കാൻ അവർ തയ്യാറാകുന്നു. 65-ാം മിനിറ്റിൽ ഡിയാസിനെയും സിമിക്കാസിനെയും പിൻവലിച്ചിട്ടാണ് ഡാർവിൻ ന്യൂനസിനെയും റോബർട്ട്സിനെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ് ഫ്രീ കിക്കിന്ന് അത് ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ബ്രെന്റ്ഫോർഡിൻ്റെ ഫ്രീ കിക്ക് അത് ആലിസൺ സേവ് ചെയ്യുകയാണ്. അതൊരു ആ കോറിഡോർ ഓഫ് അൺസർട്ടനിറ്റിയിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇത്തിരി ഇടങ്ങറായി. ഈ ക്രോസുകൾ ഡിഫെൻഡ് ചെയ്യാൻ ലിവർപൂൾ ഇത്തിരി ഇടങ്ങറാകുന്നുണ്ടായിരുന്നു കേട്ടോ മത്സരത്തിൽ. കാരണം ബ്രെന്റ്ഫോർഡ് അത്തരത്തിൽ ക്രോസുകൾ കൊടുക്കുന്ന സൈഡാണ്, അത് പിന്നെ ഡിഫെൻഡ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. ഇതിൽ ആലിസൺ രക്ഷകനാകുകയാണ്. പിന്നെന്താണ് അഗെയിൻ റൈറ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ് ബോക്സിലേക്ക് വരുന്നത് ക്ലിയർ ചെയ്യാൻ ബുദ്ധിമുട്ടുന്നു. എംബൂമോയുടെ അറ്റംപ്റ്റൊക്കെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. പിന്നെന്താണ് മെക്കാലിസ്റ്ററിനെയും സൊബോസ്ലായും ലേറ്റായിട്ട് മത്സരത്തിൽ പിൻവലിക്കുകയാണ്. ജോൺസിനെയും ഏലിയറ്റിനെയും കൊണ്ടുവരുന്നു. സൊബോസ്ലായി ഫാന്റാസ്റ്റിക് ആയിരുന്നു, മെക്കാലിസ്റ്റർ ഫാന്റാസ്റ്റിക് ആയിരുന്നു. അത് എടുത്തു പറയേണ്ട സംഭവമാണ്. അപ്പോൾ ഇതിൽ തന്നെ ട്രെൻഡ് പിന്നെ ഒരു ലോങ് റേഞ്ചർ അറ്റംപ്റ്റ് ഒക്കെ നടത്തി നോക്കി. ക്ലോസ് ആണ് ഇതൊക്കെ, ക്ലോസ് അറ്റംപ്റ്റുകൾ. പിന്നെ 89-ാമത്തെ മിനിറ്റിൽ സലയ്ക്ക് ഒരു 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 ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. ഒരു ബോക്സിൻ്റെ സെൻറ്ററിൽ നിന്ന് എഡ്ജിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ആ ഒരു കേളർ സാധനം വൈഡായിട്ട് പോകുന്നു. അത്തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ലിവർപൂളിന് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി പുറത്തു പോയപ്പോൾ ആർനെ സ്ലോട്ടും വിചാരിച്ചു പണ്ടാറടങ്ങാനായിട്ട് ഇനി ഇത് ഇന്ന് കയറൂലേ എന്നുള്ളത്, അല്ലെങ്കിൽ ലിവർപൂളിൻ്റെ ആരാധകരും വിചാരിച്ചിട്ടുണ്ടാവും ഇതിനിപ്പോൾ ഇന്ന് കയറൂലേ എന്നുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 35 അറ്റംപ്റ്റുകൾ നടത്തി കഴിഞ്ഞു ലിവർപൂൾ. 36-ാമത്തെ അറ്റംപ്റ്റ് വരികയാണ്, അത് ഗോളാവുകയാണ്. അതെങ്ങനെയാണ് വരുന്നത് വെച്ചാൽ അപ്പോഴേക്കും കിയേസനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കിയേസ ആ വിങ്ങിൽ കളിക്കുകയാണ്. കിയേസ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ബോക്സിലേക്ക് ഒരു ക്രോസ് കൊടുക്കുന്നു. അപ്പോൾ അത് പിന്നെ ഹെഡ് ചെയ്ത് ക്ലിയർ ചെയ്യുകയാണ് ബ്രെന്റ്ഫോർഡ്. പക്ഷേ അത് ചെന്ന് വീഴുന്നത് ബോക്സിൻ്റെ പുറത്ത് റൈറ്റ് സൈഡിൽ നിൽക്കുന്ന നമ്മുടെ ചെങ്ങായിയുടെ അടുത്ത്, റൈറ്റ് ഹാഫ് സ്പേസിൽ നിൽക്കുന്ന ട്രെൻഡിൻ്റെ അടുത്തേക്ക്. ട്രെൻഡ് അത് ഏലിയറ്റിന് കൊടുക്കുന്നു. ഏലിയറ്റിൻ്റെ റിട്ടേൺ പാസ് ട്രെൻഡിന് കൊടുത്തുള്ളത് ബ്യൂട്ടിഫുള്ളാണ്. കൃത്യമായിട്ട് മെഷർ ചെയ്തിട്ട് അതിന് കൊടുക്കുന്നു. ട്രെൻഡിൻ്റെ ഫസ്റ്റ് ക്രോസ് അറ്റംപ്റ്റ് അത് ബ്ലോക്ക് ചെയ്യുകയാണ്. പക്ഷേ അവിടെ ആ ഒരു റിക്കഷെ സംഭവിക്കുന്നു. ആ ഒരു ഫോർച്ചുനേറ്റ് സംഭവമുണ്ട്, അത് അദ്ദേഹത്തിലേക്ക് തന്നെ വന്ന് വീഴാണ്, ട്രെൻഡിലേക്ക് തന്നെ. ട്രെൻഡിൻ്റെ രണ്ടാമത്തെ ക്രോസ്, രണ്ടവസരം ട്രെൻഡിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ. ഡാർവിൻ ന്യൂനസ് അവിടെ കൃത്യമായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ബോക്സിൽ ഇഷ്ടംപോലെ പ്രസൻസ് ഉണ്ടായിരുന്നു പിന്നെ സെക്കൻഡ് ഹാഫിൽ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം. അതാണ് ഞാൻ പറഞ്ഞത്, ആ റിസ്ക് എടുത്തിട്ടാണ് അവർ കളിക്കുന്നുണ്ടായിരുന്നത്. ഡാർവിൻ ന്യൂനസ് ഇത്തവണ ഫസ്റ്റ് ടൈം ഫിനിഷ് ചെയ്യുന്നു. ബ്യൂട്ടിഫുൾ ഫിനിഷാണ്, ബ്യൂട്ടിഫുൾ ഫിനിഷ്. ഷർട്ട് ഒരു സെലിബ്രേറ്റ് ചെയ്യാണ്.
സെലിബ്രേറ്റ് ചെയ്യാണ്ടിരിക്കുകയോ? സെലിബ്രേറ്റ് ചെയ്യാണ്ടിരിക്കുകയോ? കാരണം എത്ര നാളായിട്ട് ചങ്ങായി കാത്തിരിക്കുകയാണ് ഒരു ഗോളിന് വേണ്ടിയിട്ട്. മാത്രമല്ല അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോളാണ്. ആർണി സ്ലോട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നു, ലിവർപൂൾ ആരാധകരെ സെലിബ്രേറ്റ് ചെയ്യുന്നു, അത്തരത്തിലുള്ളൊരു ഗോളാണ്. അവിടെ അധികം വൈകാതെ തന്നെ ഇതിൽ സാറ്റിസ്ഫൈഡ് അല്ല ലിവർപൂൾ. അവർ പുറകിലേക്ക് ഇറങ്ങി നിൽക്കുകയല്ല, അവർ പിന്നെയും ആ സല ആ ഒരു ലിവർപൂളിൻ്റെ ഏരിയയിൽ ആ ഒരു ഹാഫ് ഫീൽഡിൻ്റെ അടുത്ത് ബോൾ വിൻ ചെയ്യുന്നു, കിയേസൊക്കെ കൊടുക്കുകയാണ്. കിയേസ ഏലിയറ്റിന് പാസ് ചെയ്ത് കൊടുക്കുന്നു. കിയേസ ഓഫ് സൈഡ് ആണോ എന്നുള്ള ചെക്ക് പിന്നീട് നടന്നു, പക്ഷേ കിയേസ ഓഫ് സൈഡ് അല്ല. ഏലിയറ്റിന് കൊടുക്കുന്നു. ഏലിയറ്റ് തൻ്റെ ലെഫ്റ്റ് റണ്ണത്തിലുള്ള ഡാർവിൻ ന്യൂനസിനെ പിക്ക് ചെയ്യുന്നു. ഡാർവിൻ ന്യൂനസ് ഒരു ടച്ച് എടുത്തിട്ട് ഫിനിഷ് ചെയ്യുന്നു. കാരണം ഇപ്പോൾ ഓൾറെഡി മുടിഞ്ഞ കോൺഫിഡൻസിലാണ്. ടച്ച് എടുത്ത് ഫിനിഷ് ചെയ്യുന്നു. Fantastic goal, 2-0. Great victory, important 3 points. അങ്ങനെ ലിവർപൂൾ ആ മത്സരം വിജയിച്ചു കയറുന്നു. ഇവിടെ നമ്മൾ പറയുന്ന സംഭവമാണ് ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ഗ്രാവംബർഗിൻ്റെ ആ ഒരു ഏരിയ അത് എന്ത് ചെയ്യും അവരെന്നുള്ളതാണ്. എൻഡോ അറ്റ്ലീസ്റ്റ് ചാമ്പ്യൻസ് ലീഗിലെങ്കിലും കളിപ്പിക്കുന്ന നല്ലതായിരിക്കും. ഗ്രാവംബർഗിന് റെസ്റ്റ് മസ്റ്റാണ്. കൊനാട്ടെ ഈ മത്സരത്തിൽ എന്താണ് അഗെയിൻ അത്ര സൂപ്പർ ഫിറ്റായിട്ട് തോന്നുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ സിമിക്കാസിൻ്റെ ആ ഒരു ഡിഫെൻസീവ് പ്രശ്നങ്ങൾ നമ്മൾ കണ്ടു. പക്ഷേ ഓൺ the ball എന്തൊക്കെയാണ് അദ്ദേഹം ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. പക്ഷേ ലിവർപൂളിൻ്റെ മിഡ്ഫീൽഡ് വാസ് ഫാന്റാസ്റ്റിക്, ഫാന്റാസ്റ്റിക്. ആർണി സ്ലോട്ടിൻ്റെ ടീമിൻ്റെ അറ്റാക്കിംഗ് ഇൻറ്റൻറ്റ് കാണാൻ തന്നെ ഭയങ്കര രസമാട്ടാണ്. അവരുടെ ആ ഒരു ഫ്ലോ ഭയങ്കര രസമാണ്. ശരിയാണ്, അവർ ക്ലിനിക്കലായിട്ടില്ല കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട്, പക്ഷെ ആ ഫ്ലോ കാണാൻ ഭയങ്കര രസമാണ്. പിന്നെന്താണ്, പക്ഷെ അവരുടെ ആ ഒരു പ്രസ്സിങ്ങിൽ പ്രശ്നമുണ്ട്. പലപ്പോഴും പറയുന്നതാണ് അവർക്ക് പല രീതിയിൽ കളിക്കാൻ പറ്റുന്നുള്ളത്. പക്ഷേ അവർ കുറച്ച് മത്സരങ്ങളായിട്ട് അവരുടെ പ്രസ്സിനെ ഈസിലി ബീറ്റ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് എന്താണ് ആ ഒരു ഫറ്റീഗ് ടീമിൽ പിന്നെ ക്രീപ്പിംഗ് ചെയ്യുന്നതുകൊണ്ടാണോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. കാരണം വെച്ചാൽ അവർക്ക് ആ ഒരു സീസണിൻ്റെ തുടക്കത്തിൽ കണ്ട പോലത്തെ രീതിയിൽ പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. അതൊരു ചെറിയ ഒരു കൺസേൺ ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അതാണ് റിഫ്രഷ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ട് ലിവർപൂൾ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇവർ ഈ വിൻഡോയിൽ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളത്. എന്തായാലും ഇപ്പോൾ കേസൊക്കെ കുറച്ച് മിനിറ്റ്സൊക്കെ കിട്ടിയത് അത് തന്നെ വലിയൊരു ആശ്വാസം തന്നെയാണ്. പിന്നെ ഏലിയറ്റിനെ കൂടുതൽ യൂസ് ചെയ്യണം, അതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും തോമസ് ഫ്രാങ്ക് പറഞ്ഞത് ഇതിൽ മാത്രമല്ല, യൂറോപ്പിലെ തന്നെ ഏറ്റവും മികച്ച സൈഡ് ഇപ്പോൾ ലിവർപൂളാണെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വാദമുള്ളത്. എല്ലാ ഫേസസിലും അവർ മനോഹരമാണെന്നുള്ളതാണ്. ഓൾ ഫേസസ്, എല്ലാ ഡിഫെൻഡിങ് ഫേസ് ആണെങ്കിലും മിഡ്ഫീൽഡ് ഫേസ് ആണെങ്കിലും അറ്റാക്കിംഗ് ഫേസ് ആണെങ്കിലും. എന്തായാലും വളരെ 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 ഇമ്പോർട്ടൻറ്റ് 3 പോയിന്റ്സ് ആണ് ലിവർപൂൾ നേടിയെടുക്കാൻ സാധിച്ചുള്ളത്. മാത്രമല്ല മറ്റൊരു സ്റ്റാറ്റിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ അവർ തുടർച്ചയായി 4 എവേ മത്സരങ്ങളിൽ 20+ അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. അതൊരു ഇൻക്രെഡിബിൾ സംഭവം തന്നെയാണ്. അത് ടോട്ടനാമിനെതിരെ 24, 22 വെസ്റ്റ് ഹാമിനെതിരെ, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെ 23, 37 അറ്റംപ്റ്റാണ് ബ്രെന്റ്ഫോർഡിനെതിരെ നടത്തിയിട്ടുള്ളത്. ക്ലിനിക്കലല്ലാത്ത പ്രശ്നമുണ്ട്, പക്ഷേ ആ ഇൻറ്റൻറ്റ് അത് ഭീകരം തന്നെയാണ്. അപ്പോൾ ഇത് 2014 നവംബറിൽ മാൻ സിറ്റിയാണ് ഇത്തരത്തിൽ തുടർച്ചയായി 4 മത്സരങ്ങളിൽ എവേ മത്സരങ്ങളിൽ 20+ അറ്റംപ്റ്റുകൾ പ്രീമിയർ ലീഗിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെന്താ, ലിവർപൂൾ ലേറ്റായിട്ട് ഗോളുകൾ അടിക്കുന്നതിൽ മിടുക്കന്മാരാണ്. ലാസ്റ്റ് 15 മിനിറ്റിൽ, പ്രീമിയർ ലീഗിൻ്റെ ലാസ്റ്റ് 15 മിനിറ്റിൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചുള്ളത് ഒന്ന് എറിയോളയുടെ ബോൺമത്താണ്. അവന്മാർ വേറെ ലെവലായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഫുള്ളമാണ് മാർക്കോ സിൽവയുടെ. ബോൺമത്ത് 14 ഗോളുകൾ അടിച്ചിട്ടുണ്ട്, ഫുള്ളം 12 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. പിന്നെ ലിവർപൂളാണ് 11 ഗോളുകൾ അവസാനത്തെ 15 മിനിറ്റിൽ ഈ സീസണിൽ അടിച്ചിട്ടുണ്ട്. അപ്പം എന്താണ് ആ ഒരു ലാസ്റ്റ് മിനിറ്റ് വരെ ആ ഒരു ഗോൾ കണ്ടെത്താനുള്ള ഒരു ത്വര, ആ ഒരു നെവർ ഗിവ് അപ്പ് മെൻറ്റാലിറ്റി, അതൊക്കെ നമുക്ക് ഈ സൈഡിൽ കാണാൻ സാധിക്കുന്നുണ്ട്. വേറെ രസകരമായിട്ടുള്ളൊരു സ്റ്റാറ്റ് കൂടി പറഞ്ഞു നോക്കാം. ഈ 37 എവേ മത്സരങ്ങളിലെ അറ്റംപ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രീമിയർ ലീഗിൽ ഒരു റെക്കോർഡാണെന്ന് ഞാൻ പറഞ്ഞു 2003-2004 സീസണിന് ശേഷം. അപ്പോൾ വേറെ ഏതൊക്കെ ടീമുകളാണ് 30+ അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുള്ളത് എവേ മത്സരത്തിൽ? ചെൽസി, ജോസെ മൊറീനോയുടെ ചെൽസി 2005 ഗുഡിസൺ പാർക്കിലേക്ക് പോയിട്ട് 33 അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ 2009 ചെൽസി, കാർലോ ആഞ്ചലോട്ടിയുടെ ചെൽസി ബോൾട്ടണെതിരെ ഇതേപോലെ 33 അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ എന്താണ് പിന്നെ ചെൽസി വീണ്ടും ബർമിംഗ്ഹാമിനെതിരെ 2010 32 അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. എവർട്ടൺ സ്വാൻസിക്കെതിരെ 31 അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ട്. വെസ്റ്റാം ലെസ്റ്ററിനെതിരെ 31 അറ്റംപ്റ്റുകൾ, അത് 2024-ലാണ് കേട്ടോ, അതായത് ഈ കഴിഞ്ഞ ഡിസംബറിൽ. പിന്നെന്താണ് മെയ് 2022 മാൻ സിറ്റി വെസ്റ്റാമിനെതിരെ 31 അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു രസകരമായിട്ടുള്ള ഒരു സ്റ്റാറ്റ് കൂടി പറഞ്ഞു പോയി. പിന്നെന്താണ് ഡാർവിൻ ന്യൂനെസ് സംബന്ധിച്ചോളം ഇതിപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രീമിയർ ലീഗ് സീസണിലെ 4ാമത്തെ ഗോൾ മാത്രമാണ്. ഇതിനു മുമ്പ് രണ്ടേ രണ്ട് ഗോളുകൾ മാത്രമേ ഈ മത്സരത്തിന് മുമ്പ് ചങ്ങായി അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ 2 ഗോളുകൾ അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ അദ്ദേഹത്തിന് കോൺഫിഡൻസ് കൊടുക്കുമെന്ന് തന്നെയായിരിക്കും ആർണി സ്ലോട്ടും വിചാരിക്കുന്നത്. ആർണി സ്ലോട്ട് മത്സരത്തിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡാർവിൻ ന്യൂനസ് ഗോൾ അടിക്കും എന്നുള്ളത്. അങ്ങനെ ചെറിയ ഗോൾ അടിച്ചിരിക്കുകയാണ്. കോൺഫിഡൻസ് ഒക്കെ ഇൻസ്റ്റിൽ ചെയ്യുന്നുണ്ടാവും. പക്ഷേ ജോട്ടയ്ക്ക് ഇഞ്ചുറി പറ്റിയിട്ടും അദ്ദേഹത്തിന് ഒരു സ്റ്റാർട്ട് കൊടുക്കാതിരുന്നപ്പോൾ ഡാർവിൻ ന്യൂനസ് പതറേണ്ടതാണ്. പക്ഷേ അങ്ങനെ പതറുന്നൊരു ചങ്ങായി അല്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്പിരിറ്റിനെ അംഗീകരിച്ച് കൊടുത്തേ പറ്റുള്ളൂ. ഒടുക്കത്തെ ആ ഒരു വർക്ക് എത്തിക് ഉണ്ട്, പ്രൊഫഷണലാണ്. ടീമിന് വേണ്ടി അവസരം കിട്ടുമ്പോൾ അതിനിപ്പോൾ 2 മിനിറ്റ് ആണെങ്കിലും 10 സെക്കൻഡ് ആണെങ്കിലും ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ചെങ്ങായി ആ ഒരു എനർജി കൊടുക്കും. അതിന് ചെങ്ങായി ക്രെഡിറ്റ് കൊടുക്കണം. പക്ഷേ ഒരു സ്ട്രൈക്കറിൻ്റെ പണി കൂടി ചെങ്ങായി ചെയ്യണം എന്നുള്ളതാണ്. കെയോസ് സൃഷ്ടിക്കും അദ്ദേഹം ഗ്രൗണ്ടിലേക്ക് വന്നിട്ട്, അത്തരത്തിലുള്ളൊരു സംഭവമാണ് അദ്ദേഹത്തിൻ്റെ ഗെയിമിൻ്റെ ഒരു നേച്ചർ അതാണ്. കെയോസ് സൃഷ്ടിക്കും, അത് ഓപ്പോസിറ്റ് ടീമിന് ഇടങ്ങറുണ്ടാക്കുന്നുണ്ട്. പിന്നെ എന്താണ് ഈ സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിൽ ഡാർവിൻ ന്യൂനസിൻ്റെ ഗോളുകൾ ലിവർപൂളിന് അത്യാവശ്യമാണ്. കാരണം ഇപ്പോൾ മോസല ഗോളടിക്കാൻ സ്ട്രഗിൾ ചെയ്യുമ്പോൾ വേറെ ഇടങ്ങളിൽ നിന്നും ഗോൾ കണ്ടെത്തണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമല്ലേ. ജോട്ടയ്ക്കാണെങ്കിൽ എന്താണ് ഇഞ്ചുറി ഫ്രീ ആയിട്ട് ഇരിക്കാനും പറ്റില്ല. അപ്പോൾ ബാക്കിയുള്ളവർ ലൂയിസ് ഡിയാസ്, അതുപോലെ തന്നെ മിഡ്ഫീൽഡിൽ നിന്ന് സൊബോസ്ലായി, മക്കാലിസ്റ്റർ, ഗാക്പോ, ബാക്കിയുള്ളവർ കുറേ കൂടി ഡെലിവറി ചെയ്യണം. അപ്പോൾ അതോടൊപ്പം ഡാർവിൻ ന്യൂനസ് കൂടി ഡെലിവറി ചെയ്യണം. അത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇത് അദ്ദേഹത്തിന് കോൺഫിഡൻസ് കൊടുക്കും തന്നെയായിരിക്കും എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ടാവുക.